നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ വനിതകൾക്ക് മൈലാഞ്ചിയിടൽ മത്സരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മൊകേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി മൈലാഞ്ചിയിടൽ മത്സരം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K V Mukundan, ക്ഷേമകാര്യ standing committee chairperson V P Shiny എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ചെയർപേഴ്സൺ കെ കെ പ്രസന്നി സ്വാഗതവും CDS vice chairperson Shakila നന്ദിയും പറഞ്ഞു. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും ചടങ്ങിൽ വിതരണം ചെയ്തു. മത്സരത്തിൽ നിരവധി മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. Samagra news, Panoor.